ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് പണത്തെ അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ബന്ധങ്ങളുടെ കാര്യത്തിൽ എല്ലാം തന്നെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു കാര്യത്തിലും കാല് കുത്തിയാൽ അവിടെ പ്രോബ്ലമാണ്. ഇത്തരം രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളിന്ന് പറയാൻ പോകുന്നത് ചക്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. റേക്കി, പ്രാണിക് ഹീലിംഗ്, വിവിധതരം ഹീലിംഗിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ ഏകദേശം പ്രധാനമായും ഏഴ് ചക്രങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ചക്രങ്ങളെ നമ്മൾ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഗ്രാജുവലായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാവട്ടെ, ബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ, എല്ലാം തന്നെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഞാൻ വിശുദ്ധി ചക്രയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ത്രോട്ട് ചക്ര എന്ന് പറയുന്ന ചക്രം. അതായത് ഈ ഒരു ചക്ര സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കണ്ടനാളം, അല്ലെങ്കിൽ ഈ ആപ്പിൾ, ആഡം ആപ്പിൾ എന്നെല്ലാം പറയുന്നില്ലേ, അതേപോലെയുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ കളറാണ് ബ്ലൂ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മൂലമന്ത്രമാണ് ഹം എന്ന് പറയുന്നത്. അന്നേരം ഈ ഒരു ചക്രം നിങ്ങൾക്ക് ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തന്നെ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതായത് നിങ്ങളൊരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ടാവും, എന്നാൽ നിങ്ങൾ പറയുന്ന സമയത്ത് ആ മീനിങ്ങിൽ മറ്റൊരു വ്യക്തി എടുക്കണമെന്നില്ല. എന്നാൽ ഈ ചക്രം നമുക്ക് കൂടുതലായിട്ട് ബാലൻസ്ഡ് ആകുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കും. സെയിൽസിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ജോബ് ഇൻ്റർവ്യൂസിലും പോവുകയാണെങ്കിൽ നിങ്ങളുടെ വാക് സാമർഥ്യം കൊണ്ട് നിങ്ങൾക്ക് ആ ജോലിയും അല്ലെങ്കിൽ ആ ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നതാണ്. കാരണം എപ്പോഴും നമ്മളെ ആ ത്രോട്ട് ചക്രയെ സ്ട്രോങ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇന്നിവിടെ പറയാൻ പോകുന്നത് അതിനെ സ്ട്രോങ് ആക്കി വെക്കാൻ ആവശ്യമായ ഒരു റൂട്ട് മന്ത്രയാണ്. ഹം എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ പേര്. അതായത് ഇത് നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അഫർമേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൂട്ട് ചക്ര വളരെയധികം സ്ട്രോങ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ ഒരു സക്സസ് സ്റ്റോറി എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ റൂട്ട് ചക്ര അതോടൊപ്പം തന്നെ മണിപൂര ചക്ര എല്ലാം തന്നെ ബ്ലോക്കായിട്ട് കിടന്നിരുന്നു. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം ആഗ്രഹിച്ച പണം ലഭിക്കുന്നില്ല, അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ജോലിയിലെ പ്രൊമോഷൻ ലഭിക്കുന്നില്ല, അങ്ങനെ നൂറുകണക്കിന് പ്രോബ്ലം ആയിരുന്നു. അങ്ങനെ നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഏഴ് ചക്രങ്ങളെയും അദ്ദേഹം ഹീൽ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇന്ന് വലിയ മാന്ത്രികത അല്ലെങ്കിൽ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഞാൻ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
എൻ്റെ പേര് സന്ധ്യ എന്നാണ്. സർ, ഞാൻ ഒരുപാട് നാളായിട്ട് ഈ യൂട്യൂബ് വഴിയും ഉള്ള എല്ലാ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സുകൾ കേൾക്കാറും ഒക്കെ ഉണ്ട്. ഒരുപാട് ടെക്നിക്സൊക്കെ പരീക്ഷിക്കാറുമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് അത്രയൊരു ഫലവത്തായിട്ട് വന്നില്ല. പക്ഷേ അങ്ങനെ ഇരുന്നപ്പോഴാണ് സാറിൻ്റെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഭാഗ്യമുണ്ടായി. അതിൽ വന്നതിന് ശേഷം ഉണ്ടായ രണ്ട് മാനിഫെസ്റ്റേഷൻ ആണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, എനിക്ക് അതായത് ഞങ്ങളുടെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഒരു അലവൻസ്, അത് ഈ വർഷം സ്റ്റാർട്ട് ചെയ്തതാണ്. അതൊരു വലിയ അത്ഭുതമായിട്ട് തോന്നി. അതിന് ഞങ്ങൾ എലിജിബിളായി. അങ്ങനെ ഒരു നല്ല തുക ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്നും അപ്രതീക്ഷിതമായിട്ട് ലഭിക്കുകയും അതോടൊപ്പം തന്നെ ഞാൻ ജോലിയിലൊരു ഹയർ പൊസിഷനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുവരെ അങ്ങനെയൊരു പൊസിഷനിലേക്ക് ആരും ഇതുവരെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ മൂന്ന് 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 ദിവസം മുമ്പ് അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരികയും അതിലെനിക്ക് അപ്ലൈ ചെയ്യാനും സാധിച്ചു. അതൊക്കെ ഒരു ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അത് ചിലപ്പം എൻ്റെ റൂട്ട് ചക്രയുടെയും നേവൽ ചക്രയുടെയൊക്കെ ബ്ലോക്ക് കൊണ്ടായിരുന്നായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് thanks sir, ഒരുപാട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്. എനിക്ക് ഇതിൽ പങ്കുചേരാൻ സാധിച്ചതിനും എനിക്ക് നല്ല നല്ല ബ്ലെസ്സിങ്സ് കിട്ടിയതിനും.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് നന്ദി നന്ദി പറയണം. കാരണം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ ഏഴാമത് ബാച്ച് നാളെ വൈകുന്നേരം ആരംഭിക്കാൻ പോവുകയാണ്. പലരും ചോദിക്കാറുണ്ട്, കാരണം ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായി നമ്മൾ ഈ ക്ലാസ് കണ്ടക്ട് ചെയ്യാത്തത്. കാരണം അത് കുറേ പേര് ചോദിച്ചതുകൊണ്ട് അതോടൊപ്പം തന്നെ എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ചക്ര മാനിഫെസ്റ്റേഷനിൽ ചക്രങ്ങളെക്കുറിച്ച്, അതോടൊപ്പം തന്നെ അതിൻ്റെ മന്ത്രാസ്, അതിൻ്റെ മുദ്രാസ്, ആസനാസ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഹീലിംഗ് ടെക്നിക്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മെഡിറ്റേഷൻ നമ്മൾ നൽകുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഗ്രൂപ്പിലോ ലിങ്ക് കമൻറ്റ് ബോക്സിലെ ലിങ്കിലോ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. ഞാനിവിടെ പറഞ്ഞ് പറയാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ത്രോട്ട് ചക്രയുടെ കളർ എന്ന് പറയുന്നത് ബ്ലൂ ആണ്. നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പലപ്പോഴും പറയുന്നത് അല്ലെങ്കിൽ പലരും ഇടുന്ന ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂ ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോട്ട് ചക്ര എപ്പോഴും ബ്ലൂ ബ്ലൂ കളറാണ്. കാരണം ആ ഡ്രസ്സ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് അണിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മുടെ ത്രോട്ട് ചക്ര ബാലൻസ്ഡ് ആകാനും അല്ലെങ്കിൽ ബ്ലോക്കായിട്ട് കിടക്കുന്ന ചക്രാസ് ആക്ടിവേറ്റ് ചെയ്യാനും ഉള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഈ രീതിയിലുള്ള ഡ്രസ്സ് ഇൻ്റർവ്യൂവിന് ഇട്ട് പോകുന്നത്. അതിൻ്റെ ഉദാഹരണമാണ്. അതേപോലെ തന്നെ ഞാനിവിടെ പറഞ്ഞ ഈ റൂട്ട് മന്ത്രയായ ഹം എന്ന് പറയുന്നത് ഏകദേശം വൺ not eight അല്ലെങ്കിൽ ഇലവൻ ടൈം, അതായത് നൂറ്റെട്ടോ അല്ലെങ്കിൽ പതിനൊന്ന് തവണ നമ്മൾ അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് മാധുര്യമുള്ള ശബ്ദം വരും. അതോടൊപ്പം തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സ്നേഹത്തോടെയും കൃതജ്ഞതാഭാവത്തോടെയും സംസാരിക്കുകയാണെങ്കിൽ എല്ലാവരും നമ്മളിൽ ആകർഷി എന്താ പറയുക അട്രാക്റ്റ് ചെയ്യപ്പെടും. നേരെ മറിച്ച് നമ്മൾ അഹങ്കാരത്തോടെ നമ്മൾ വലിയവനാണ് അല്ലെങ്കിൽ എനിക്ക് കഴിവുണ്ട്, ഞാൻ അറിവുള്ള വ്യക്തിയാണ്, എൻ്റെ കീഴിൽ നിൽക്കണം, ഈ രീതിയിൽ സംസാരിക്കാതെ നമ്മൾ സംസാരം ഒരു വ്യക്തിയും വേദനിപ്പിക്കാതെ എല്ലാവർക്കും എന്താ പറയുക നല്ല സന്തോഷം നൽകുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ തന്നെ അവരുടെ ലൈഫിൽ അവരെ ത്രോട്ട് ചക്ര ബാലൻസ്ഡ് ആകുന്നതാണ്. അതോടൊപ്പം തന്നെ അവരുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ചുറ്റുമുള്ള ആൾക്കാരും കൊതിക്കുന്നതാണ്. അതേപോലെയുള്ള വാക്കുകളായിട്ട് മാറണമെങ്കിൽ നിങ്ങളുടെ ത്രോട്ട് ചക്രയെ ഒന്ന് ഹീൽ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ ഡൗട്ട്സ് നിങ്ങൾ വാട്സപ്പ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഞാൻ എന്തായാലും അതിന് റിപ്ലൈ നൽകുന്നതാണ്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ മാറ്റം അല്ലെങ്കിൽ വലിയൊരു അറിവ് നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.